നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ അൻപതാം വാർഷികമാണ് നാളെ ആഘോഷിക്കുന്നത് ഇവിടെ തൊടുപുഴയിൽ, ഇന്ത്യ ഉൾപ്പെടെ. അതിൽ തൊടുപുഴയിൽ നിന്നും ഈ അടിയന്തരാവസ്ഥക്കാലത്ത് അതിൽ അറസ്റ്റ് വരിക്കുകയും നിരവധി പീഡാനുഭവങ്ങൾ അനുഭവിക്കുകയും ചെയ്ത വിജയൻ ചേട്ടനാണ് നമ്മളോടൊപ്പം. വിജയൻ ചേട്ടന്റെ സ്വദേശം തൊടുപുഴ തന്നെയാണ്. ഇപ്പോൾ കാഞ്ഞാട്ടിലാണ് താമസിക്കുന്നത്. എന്നാലും അന്ന് അനുഭവിച്ച വലിയ ഒരു പീഡാനുഭവങ്ങളാണ് നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്.
തീർച്ചയായിട്ടും. അതായത് തൊടുപുഴയിൽ നിന്ന് അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടി ഏകദേശം ഏഴോളം ബാച്ചുകൾ ഉണ്ടായിരുന്നു. അതിൽ അവസാനത്തെ ബാച്ചിലാണ് ഞങ്ങൾ അറസ്റ്റ് വരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആകെ ഞങ്ങൾ രണ്ടോ മൂന്നോ പേര് മാത്രമേ തൊടുപുഴക്കാരുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും പല ഭാഗത്തു നിന്ന് വന്നിട്ട് അവിടെ ഒരു ബാച്ചിന് ആളെ തികയാത്തത് കൊണ്ട് അവർ തൊടുപുഴ വന്ന് അറസ്റ്റ് വരികയായിരുന്നു. അന്ന് ഞങ്ങൾ കാഞ്ഞിരമറ്റം കവലയിൽ നിന്ന് ഒരു എട്ട് പേരുടെ പ്രകടനം, അതും നമ്മുടെ ദേശീയ പതാക മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥക്കെതിരെ യാതൊരു മുദ്രാവാക്യങ്ങളുമില്ല. ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധിക്ക് ജയ് വിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രകടനം നടത്തുന്നത്. അത് അവിടെ നിന്ന് ഏകദേശം നമ്മുടെ തൊടുപുഴ പാലത്തിൽ നടുക്ക് എത്തുന്ന സമയത്ത് പുറകിൽ നിന്ന് ഭയങ്കര ബഹളം കേട്ട അലർച്ചയും കൂട്ടുകൊണ്ടുള്ള ഈ ആൾക്കാർ ഓടുന്നു. അപ്പം തിരിഞ്ഞു നോക്കിയപ്പോഴാണ് പോലീസുകാരിങ്ങനെ വരികയാണ് പുറകിൽ. അവിടെ വെച്ച് ഒരു പാലത്തിന്റെ നടുക്ക് വെച്ച് തന്നെ ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ നേരെ ഞങ്ങളെ, ശരിക്കും ഞങ്ങൾ നടക്കുമല്ലായിരുന്നു, ഞങ്ങൾ പറക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഇരിക്കുന്ന സ്ഥലത്തായിരുന്നു അന്നത്തെ പോലീസ് സ്റ്റേഷൻ. ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് യാതൊരു ചോദ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് കാര്യം മനസ്സിലായി, വരുന്ന ആൾക്കാർ ആർ എസ് എസ്സുകാരാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതോടുകൂടിയിട്ട് അവരുടെ മൃഗീയമായുള്ള മർദ്ദനം. അത് അതായത് ഓരോ ബാച്ച് പോലീസുകാരും മാറി മാറി മാറിയാണ് നമ്മളെ ഉപദ്രവിക്കുന്നത്. ഒരു ചോദ്യവുമില്ല, ഒരു ചോദ്യം നിങ്ങൾ എന്തിനാണ് ഇത് നടത്തിയതെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നോ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളെ ഏകദേശം രാത്രിയോളം ഇവര് മാറി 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 അതേപോലെ തന്നെ രാത്രി വേറെ ബാച്ച് വന്നിട്ട് ഞങ്ങളെ മർദ്ദിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ രാവിലെ അല്ല, പിറ്റേ ദിവസം ഏകദേശം ഉച്ചയോട് കൂടിയിട്ട് ഞങ്ങളെ കോടതിയിൽ ഹാജരാക്കി. അവിടെ നിന്ന് ഞങ്ങളെ നേരെ റിമാൻഡ് ചെയ്തിട്ട് മൂവാറ്റുപുഴ സബ് ജയിലിൽ ഞങ്ങൾ കൊണ്ടുപോകുകയാണ്. അപ്പോൾ അവിടെ സബ് ജയിലിൽ ചെന്നതിന് ശേഷം നമുക്ക് ശാരീരികമായിട്ടുള്ള പീഡനങ്ങളില്ലെങ്കിൽ പോലും മാനസികമായിട്ട് നമുക്ക് ഒരുപാട് പീഡനങ്ങൾ അതായത് പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് സന്ദർശന സമയവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ചില ഉദ്യോഗസ്ഥർ നമ്മളെ ആര് കാണാൻ വന്നാലും അത് സമ്മതിക്കില്ല. അതേപോലെ എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട സോപ്പോ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ട് തരണം എന്നുണ്ടെങ്കിൽ അതൊന്നും അവർ സമ്മതിക്കില്ല. അങ്ങനെ മാനസികമായിട്ടും അല്ലാതെ ശാരീരികമായിട്ടും നമുക്ക് അവിടെ പ്രശ്നങ്ങളില്ലായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മളെ ഒരു മൂന്ന് മാസത്തോളം നമ്മൾ ജയിലിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ വെള്ളത്തിനൊക്കെ ചില ക്ഷാമം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ഇങ്ങനെ വെള്ളമില്ല, അതുകൊണ്ട് ഞങ്ങളെ ശിക്ഷിച്ച് സെൻട്രൽ ജയിലിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മജിസ്ട്രേറ്റ് അന്ന് കുറ്റപത്രം വായിക്കുന്നു. ഈ കുറ്റം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് മജിസ്ട്രേറ്റ് ആകെ അന്തിച്ചു പോകുന്ന രീതിക്കുള്ള മറുപടിയാണ് ഞങ്ങളെ, ഞങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വക്കീൽ വേണം വാദിക്കാൻ, വക്കീലില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ വീണ്ടും അപ്പോൾ മജിസ്ട്രേറ്റിന് ചെറിയൊരു സംശയം തോന്നി. അപ്പോൾ ഇതേ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ കുറ്റമായിട്ട് ഞാൻ ഭാരത് മാതാക്ക് ജയ് വിളിക്കുന്ന ഒരു കുറ്റമാണോ, മഹാത്മാഗാന്ധിക്ക് ജയ് വിളിക്കുന്ന ഒരു കുറ്റമാണോ? ഇത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറ്റം ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഞങ്ങളെ ഒരു മാസത്തേക്ക് ശിക്ഷിച്ചു. അപ്പൊ അതിനകത്ത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ഈ കോടതിയുടെ റൂളിംഗ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ റിമാൻഡ് കാലാവധി അത് ശിക്ഷയായിട്ട് കൂട്ടും. അപ്പം നമ്മൾ ഈ മൂന്ന് മാസം കിടന്നപ്പോൾ ഒരു മാസത്തേക്കാണ് ഞങ്ങൾ ശിക്ഷിച്ചത്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിട്ടു.
അന്ന് ഈ അടിയന്തരാവസ്ഥ കാലത്തും കോടതിയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കോടതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കാരണവശാലും സർക്കാരിനെതിരെ കോടതി ഒന്നും ചെയ്യില്ല.
ഇനി ഈ അടിയന്തരാവസ്ഥ ഈ ഇന്ദിരാഗാന്ധി ഇങ്ങനെ പെട്ടെന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു കാരണം കൂടെ പറഞ്ഞില്ല.
കാരണം ഇന്ദിരാഗാന്ധിയുടെ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അവർ ഒരുപാട് ഗവൺമെന്റ് മെഷീനറികൾ ദുരുപയോഗം ചെയ്തു. അതിനെതിരെ അന്ന് അവർക്കെതിരെ മത്സരിച്ച രാജ്നാരായണൻ എന്ന് പറയുന്ന ആള് അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസ് വിധി വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധിയുടെ ഇലക്ഷൻ റദ്ദ് ചെയ്യുക, ഹൈക്കോടതി റദ്ദ് ചെയ്തു. അപ്പൊ ഇവർ പല നിയമവിദഗ്ധരെയും കണ്ടപ്പോൾ നമുക്കറിയാം, കേട്ടുകേൾവിയാണ്, പല ആൾക്കാരെയും കണ്ടപ്പോൾ സുപ്രീം കോടതി പോയാലും ഇത് മാറ്റിയെടുക്കും, ഈ വിധി മാറ്റിയെടുക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവരുടെ ഈ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ജനതയുടെ അല്ലെ ഭാരതത്തിലെ മുഴുവൻ ആളുകളുടെ മൗലിക അവകാശങ്ങൾ മുഴുവനും കവർന്നെടുത്തുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
NATTURAJYAM NEWSിന് വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.